ഹലോ, ഗുഡ് മോർണിംഗ് മലയാളീസ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു നമസ്കാരം. ഇന്ന് ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത് നല്ല സിംഗപ്പൂരിന്റെ സിമ്പിൾ സിമ്പിൾ നെക്ലസുകൾ എത്തിയിട്ടുണ്ട്. ഒരു ഒന്നേകാൽ ഒന്നര പവൻ, അതായത് രണ്ട് പവനെ താഴെ വരുന്ന സിമ്പിൾ ടൈപ്പ് നെക്ലസുകൾ കേട്ടോ. Rose gold and white gold mixed ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള നെക്ലസുകളാണ്. ഇനി അടുത്ത് കാണിച്ചു തരാം. അടുത്ത് നമുക്ക് വരുന്നത് നോക്കിക്കോളൂട്ടാ, ഫുള്ള് വൈറ്റ് ഗോൾഡാണ്, റോഡി കേട്ടാ. അകലെന്ന് ഒറ്റ നോട്ടത്തിൽ നോക്കുമ്പോൾ നമുക്ക് ഡയമണ്ട് ലുക്ക് തോന്നും. ഡയമണ്ട് അല്ല, സ്റ്റോണും ഇല്ല, ജസ്റ്റ് എനാമൽ കളർ മാ സ്വർണ്ണത്തുമേ വെറുതെ റോഡിയത്തിന്റെ കോട്ടിങ് മാത്രമേ ഉള്ളൂ കേട്ടോ. റീസെയിൽ വാല്യൂ നമുക്ക് നല്ല കുഴപ്പമില്ല. അടുത്ത് കാണിച്ചു തരാം. അടുത്ത സ്റ്റോൺ ഇല്ലാത്തൊരു നെക്ലസ് തന്നെയാണ്. നോക്കിക്കോളൂട്ടോ, ബോൾ ടൈപ്പ് ബോൾ ടൈപ്പ് വരുന്ന സിംഗപ്പൂരിന്റെ നല്ല നല്ല ഭംഗിയുള്ള സിമ്പിൾ ടൈപ്പ് നെക്ലസ് കേട്ടോ. നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല. നോക്കിക്കോളൂ കേട്ടോ. അതേപോലെ നോക്കിയേ, ചങ്ങല ചങ്ങല മോഡല് ഒക്കെ വെറൈറ്റീസ് ആട്ടാ. നല്ല വെറൈറ്റി മോഡൽ ചെറിയ ചെറിയ നെക്ലസുകളാണ് എത്തിയേക്കണത് കേട്ടാ. നോക്കിക്കോളൂ കേട്ടോ, സിമ്പിൾ ടൈപ്പ്. അതേപോലെ തന്നെ നോക്കിക്കോളൂ, ഇത് റോസ് ഗോൾഡും വൈറ്റ് ഗോൾഡും മിക്സഡ് ആയിട്ടുള്ള നെക്ലസ് കേട്ടാ. ഒക്കെ രണ്ട് പവന് താഴെയാണ് കേട്ടോ. രണ്ട് പവന് താഴെ വരുന്ന ഇത് നോക്കി, ഇതൊക്കെ ആകുമ്പോൾ ഒരു ലൈറ്റ് വെയിറ്റ് ആണ്, ഒരു നാല് ഗ്രാമൊക്കെ വരുള്ളൂ. ബോൾ ടൈപ്പ്. ഇതിൽ വേറെ പ്രത്യേകിച്ച് ഡിസൈൻ ഒന്നുമില്ല, ചെറിയ ചെയിൻമേ ചെറിയ ബോളുകൾ, അതുകൊണ്ടാണ് അത്രയും വെയിറ്റ് കുറവ് കേട്ടോ. അതിന്റെ രണ്ടെണ്ണം ഉണ്ട് അടിയിൽ കണ്ട. ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. അടിയിൽ ചെറിയൊരു ഞാലിച്ച ലോക്കറ്റ് മോഡൽ കേട്ടോ. ഇതും ഏകദേശം ഒരു ആറ് ഗ്രാമിന് താഴെ ഉള്ളൂ കേട്ടോ. അവരിത് നോക്കിയേ, ഇതൊരു വെറൈറ്റി ഉണ്ട് കേട്ടോ. നോക്കിയാൽ നല്ല കാണാൻ നല്ല ഭംഗിയുള്ള ഫുൾ ഗോൾഡാണ് കേട്ടോ. സ്റ്റോണൊന്നും ഇല്ല, വിത്തൗട്ട് സ്റ്റോണാണ്. നോക്കിയാണ്ട, നെറ്റ് നെറ്റ് മോഡൽ ഒരു വെറൈറ്റി നെക്ലസ് ആയിട്ടുണ്ട് കേട്ടോ അത്. അതേപോലെ തന്നെ നോക്കിയത് നോക്കിയേ, ബോൾ ടൈപ്പിന്റെ ഗ്യാപ്പ് ഇട്ടിട്ടൊരു നാല് ബോൾ കേട്ടോ. ചെയിൻ ടൈപ്പ് തന്നെ, സിമ്പിൾ ടൈപ്പ്. ഇത് മാത്രമല്ല ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഞാനത് കുറച്ച് മാത്രമേ കാണിച്ചിട്ടുള്ളൂ, കാണിച്ചു തരാം. സിംഗപ്പൂരിന്റെ ഈ നെക്ലസ് വേണ്ടവർ പോന്നോട്ടാ. നല്ല ഇഷ്ടം പോലെ നല്ല നല്ല പാറ്റേൺസ്, നല്ല നല്ല മോഡലുകളും കുറേ ഉണ്ട്. നോക്കിയോട്ടാ, റോസ് ഗോൾഡും വൈറ്റ് ഗോൾഡും എല്ലാം മിക്സഡ് ആയിട്ടുള്ള ചെറിയ ചെറിയ നെക്ലസുകളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള നെക്ലസുകളാണ്. സോറി, നോക്കിയോളൂ, ലെയർ ടൈപ്പ് ഒക്കെ ഉണ്ട് കേട്ടോ. ടു ലെയർ, ത്രീ ലെയർ, അങ്ങനെയൊക്കെ നല്ല ഭംഗിയുള്ള അടിപൊളി ഡിസൈനുകൾ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ എന്റെ ഈ ഒരു കുഞ്ഞു വീഡിയോ എന്റെ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, G J Gold and Diamonds, തൃശ്ശൂരാണ് ഷോപ്പ്, പുത്തമ്പള്ളിക്ക് സമീപം പള്ളിക്കുളം റോഡ്. അപ്പോൾ എല്ലാവരും എന്നെ ഫോളോ ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. എന്നെ ഇനിയിപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഞാൻ വിളിച്ചോളൂ. എന്റെ phone number nine four nine six double nine three eight five seven. അപ്പോൾ എല്ലാവർക്കും thank you.